ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കൊടുങ്ങല്ലൂരാണ്. വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമായി വരുന്നൊരു ഭാഗമാണ്. ഇവിടെ വലിയൊരു ഫ്ലൈ ഓവറാണ് വരുന്നത്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വലിയൊരു തുടക്കം തന്നെയാണ്. ഈ ഭാഗത്തൊക്കെ വന്ന് കാണുമ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇവിടെ ചെയ്തിരുന്നു. കൊടുങ്ങല്ലൂരിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വികസനമായിരിക്കും ഈ ഹൈവേ വന്നു കഴിഞ്ഞാൽ. അത്രയ്ക്കും നല്ലൊരു രീതിയിലുള്ള വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കാണാം നമുക്ക്. കൊടുങ്ങല്ലൂർ ഭാഗത്ത് ഫ്ലൈ ഓവർ വലിയ രീതിയിലുള്ള ഫ്ലൈ ഓവർ ആയിരിക്കും വരുന്നത്. അതിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ വലിയൊരു യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇവിടുന്ന് കൊടുങ്ങല്ലൂർ ഭാഗം മുതൽ ഇടപ്പള്ളി വരെയാണ് പോകുന്നത്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കട്ടാക്കിയിട്ടുണ്ട്, വർക്ക് നടക്കാത്ത ഭാഗങ്ങളിൽ. അപ്പോൾ നിങ്ങളോട് പറയാൻ, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം തന്നെ കമൻറ്റിലൊക്കെ പോയി ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ് വീഡിയോയിൽ മാറ്റം വരുത്തേണ്ടത്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചെയ്യുക, എഴുതി അറിയിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ചെറിയ ചെറിയ ഈ സപ്പോർട്ടും അഭിപ്രായങ്ങളൊക്കെ എഴുതുമ്പോഴുള്ള അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ ഇങ്ങോട്ടൊക്കെ വരാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുങ്ങല്ലൂർ ഭാഗത്താണ് വന്നിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ ഭാഗത്ത് ഇതാണ്, ഇവിടെ വലിയ ഫ്ലൈ ഓവറാണ് വരുന്നത്. കൊടുങ്ങല്ലൂർ ടൗണിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു അത്ഭുതമായിരിക്കും ഇത്രയും വലിയൊരു ഫ്ലൈ ഓവർ. നമ്മളെ മലപ്പുറം ജില്ലയിൽ ഒന്നും ഇത്ര വലിയ ഫ്ലൈ ഓവറുകളൊന്നും ഇല്ല. അവിടെയൊക്കെ മണ്ണിട്ട് പൊക്കിയ ഒരു രീതിയിലുള്ള വർക്കുകളാണ് നടന്നിട്ടുള്ളത്. ഈ ഭാഗത്തേക്കൊക്കെ വരുന്ന ഇവിടെയൊക്കെയാണ് വലിയ ഫ്ലൈ ഓവറുകളൊക്കെ വരുന്നത്. അതുകൊണ്ട് ടൗണിന് വലിയ കേടുപാടുകളൊന്നും വരാതെ രീതിയിലായിരിക്കും ഇവിടുത്തെ വർക്കുകളൊക്കെ. കുറച്ചൊക്കെ വർക്ക് സ്ലോ ആണ് ഇവിടെ. കാരണം ഇവിടെയൊക്കെ കുറച്ച് വൈകിയാണ് ഇവിടെയൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അതുകൊണ്ടായിരിക്കാം ഈ ഭാഗത്തുനിന്ന് ഇടപ്പള്ളി വരെ പോകുന്ന ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ചെറിയ രീതിയിലുള്ള വർക്കുകളൊക്കെയാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അധികവും ഇവിടുത്തെ റോഡ് പഴയ റോട്ടിലൂടെ തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. നമുക്ക് റോഡിൻ്റെ വർക്കിന് ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചത്, അതുപോലെ ഇതുപോലുള്ള ബീമുകളൊക്കെ ഇവിടെ നിർമ്മിച്ച് വെച്ചതൊക്കെ കാണാനേ പറ്റും. അപ്പോൾ നല്ല സ്പീഡിൽ തന്നെയാണ് വർക്ക്. പക്ഷേ കുറച്ച് മുന്നേ കുറച്ച് സ്ലോ ആയിരുന്നു. ഇപ്പം വർക്കൊക്കെ പല ഭാഗത്തും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഭാഗത്തൊക്കെ കുറച്ച് ഡിലേ ആയിരുന്നു. ഇവിടുത്തെ ഭൂമി റിക്കവറിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് കുറച്ച് ആയിട്ടുള്ളൂ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അതുകൊണ്ടായിരിക്കാം നമ്മുടെ മലപ്പുറം ജില്ല, കണ്ണൂർ, അതുപോലെ കാസർഗോഡ് ഭാഗത്തൊക്കെ അപ്പോൾ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയൊരു തുടങ്ങിയ സ്ഥിതിയാണ്. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ ഇനി ഇങ്ങനെ വർക്ക് ഒന്നുകൂടെ ഫാസ്റ്റായിട്ട് നടക്കുമായിരിക്കും. ഇപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ റോഡിൻ്റെ ബൗണ്ടറി തിരിക്കുന്ന പോലുള്ള ഒരു ക്രാഷ് ബാരിയറൊക്കെ കെട്ടുന്ന ഒരു വർക്കുകളൊക്കെയാണ്. അതുപോലെ പല ഭാഗത്തും ഇതുപോലെയുള്ള ബീമുകളൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് വാർത്ത് വെച്ചത് കാണാം നമുക്ക്. കാരണം ഇത് പല നേരത്തെ കണ്ടതുപോലുള്ള പല ഫ്ലൈ ഓവറുകൾക്കും അതുപോലുള്ള അണ്ടർപാസുകൾക്കൊക്കെ ആവശ്യമായിട്ട് വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ യൂസ് ചെയ്യാനാണ്. ഇതാണ് ചില ഭാഗങ്ങളിലൊക്കെ അണ്ടർപാസുകളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള അണ്ടർപാസുകൾ ഒന്നാണിത്. പല ഭാഗത്തിൻ്റെ പേരെനിക്കറിയാത്തതുകൊണ്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല. അതൊക്കെ പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. നമ്മൾ സ്പീഡിലുള്ളൊരു യാത്ര ആയതുകൊണ്ട് എല്ലാ ഭാഗവും ഇങ്ങനെ സ്ഥലങ്ങളുടെ പേരൊന്നും നോട്ട് ചെയ്തിട്ടില്ല എന്ന്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് വേണം. ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറയുന്നത്. ഇത് ഈ വർക്കേഴ്സിന് ആവശ്യമായുള്ള അവരുടെ താമസ സ്ഥലങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അങ്ങനെയുള്ള കുറേ ഭാഗങ്ങൾ കണ്ടു. എന്നാൽ ഇവിടെയൊക്കെ പറഞ്ഞാൽ ഇനി മണ്ണിൻ്റെ ആവശ്യകത കുറേ ഉണ്ടാവുമായിരിക്കും. ഈ ഭാഗത്തൊക്കെ വളരെ കുറവാണ് മണ്ണിൻ്റെ ലഭ്യത. അതുകൊണ്ടായിരിക്കും ഇവിടെയൊക്കെ ഒന്ന് സ്ലോ ആവും. ഏതായാലും നല്ല രീതിയിൽ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ ഹൈവേൻ്റെ വർക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈ ഹൈവേൻ്റെ വർക്ക് കഴിഞ്ഞാൽ നമുക്കൊരു അഭിമാനം തന്നെയാണ്. കേരളത്തിൽ വരുന്ന ഏറ്റവും വലിയൊരു മാറ്റം ഈ ഹൈവേ തന്നെ ആയിരിക്കും. ഒരു 10-20 വർഷത്തിൻ്റെ ശേഷം വരുന്ന ഒരു ഏറ്റവും വലിയൊരു മാറ്റം. കാരണം വളരെ പ്രയാസപ്പെട്ടാണ് നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്രകളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ ഹൈവേൻ്റെ വർക്ക് വന്ന് കഴിഞ്ഞാൽ വളരെ സുഖമായിട്ടുള്ള യാത്രയായിരിക്കും നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്രകൾ. അത്തരത്തിലുള്ള വർക്കുകളൊക്കെ കഴിയാനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ രാഷ്ട്രീയം മറന്ന് സപ്പോർട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇങ്ങനെയുള്ള ഹൈവേകൾ, അതുപോലെ റെയിൽ, മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നു. ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകളും ചെയ്യും, അതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ, യാത്രാ വീഡിയോകളൊക്കെ ചെയ്യുന്നു ആയിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇവിടെ ഇപ്പോൾ ഒരു പാലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പാലം ഇതിൻ്റെ അടുത്ത് തന്നെ പുതിയ പാലങ്ങളിലെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് പാലത്തിൻ്റെ വർക്ക്. ഒന്നും ഇവിടുന്ന് ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വയ്യ, ഞാൻ നിർത്തി വീഡിയോ എടുത്തതുമില്ല. അതുകൊണ്ടുള്ളൊരു ചെറിയൊരു ഫാൾട്ടാണ്. അപ്പോൾ ഇനി അങ്ങനത്തെ വർക്കൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ ഞാൻ നിർത്തിയിട്ടുള്ള വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇടപ്പള്ളി വരെയാണ് പോകാൻ ഉദ്ദേശിക്കേണ്ടത്. ഇടപ്പള്ളി ഭാഗത്തേക്കൊക്കെ പോകുന്ന ഇതിലൊക്കെ പല ഭാഗത്തും നല്ല രീതിയിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. പക്ഷേ അത്രക്കൊരു സ്പീഡിലുള്ള വർക്കുകളൊന്നും കാണുന്നില്ല. ഓരോ തുടക്കത്തിലാണ് ഇവിടെയൊക്കെ മണ്ണിട്ട് പൊക്കുന്നതൊക്കെ ഭാഗങ്ങളൊക്കെ എത്തുമ്പോൾ ഇങ്ങനെ മണ്ണ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അധികവും ചില ഭാഗങ്ങളിലൊക്കെ പഴയ റോട്ടിൽ കൂടെ തന്നെ എല്ലായിടത്തും, അധികമല്ല സോറി, അധിക ഭാഗത്തും പഴയ റോട്ടിൽ കൂടെ തന്നെയാണ്. പുതിയതായിട്ടുള്ള ഈ ഭാഗത്തേക്കൊന്നും വരുമ്പോൾ പുതിയ ഹൈവേ കൂടെ യാത്രയില്ല. അതൊക്കെ നമ്മുടെ മലപ്പുറം ഭാഗങ്ങളിൽ അതുപോലെയുള്ള ഭാഗങ്ങളിലൊക്കെയാണ് ഇപ്പോൾ പുത്തനത്താണി, രണ്ടത്താണി, അതുപോലെ പൊന്നാനി, വെളിയങ്കോട്, നമ്മുടെ ഈ ഏരിയകളിലൊക്കെ, അതുപോലെ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസൊക്കെ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഇനി വരും ദിവസങ്ങളിലൊക്കെ വരുന്നതായിരിക്കും. അതേപോലെ കണ്ണൂർ ഭാഗങ്ങളിലും ഒട്ടുമിക്ക ഭാഗങ്ങളിലൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കണ്ണൂർ വീഡിയോ ഒക്കെ ചെയ്യാനുണ്ട്. ആ ഭാഗത്തേക്കുള്ള യാത്രകളൊക്കെ തുടർന്നുള്ള വീഡിയോകളിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇവിടെയൊക്കെ പുതിയ പുതിയ ഓരോ കമ്പനികളാണ്. ഇവിടുത്തെ കമ്പനീൻ്റെ പേരൊന്നും ഞാൻ നോട്ട് ചെയ്തില്ല. ഏതായാലും നമുക്ക് ഈ യാത്രകളാണ് നമ്മുടെ മെയിൻ. അതുകൊണ്ട് യാത്ര ചെയ്യുക, ഇതുപോലുള്ള റോഡിൻ്റെ കാഴ്ചകൾ വീഡിയോ ചെയ്യുക, അതുപോലുള്ള നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും. ടൂറിസ്റ്റ് പ്ലേസിലുള്ള വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കാണണം, സപ്പോർട്ട് വേണം. ഇതാണ് ഇവിടേക്ക് വരുമ്പോൾ വേറൊരു രീതിയിലാണുള്ള ഇവിടത്തേക്ക് ഈ അണ്ടർപാസുകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെയല്ല. അവിടെയൊക്കെ പറഞ്ഞാൽ കോൺക്രീറ്റിൻ്റെ വലിയ വാള് വെച്ച് അതിൻ്റെ മുകളിൽ ബീമും സ്ലാബൊക്കെ ചെയ്യുന്നൊരു വർക്കാണ്. ഇവിടെ ഫില്ലർ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു രീതിയിലാണ് ഇവിടെയൊക്കെ ഈ അണ്ടർപാസുകളൊക്കെ നിർമ്മിച്ചുകൊണ്ട്. ഓരോ സ്ഥലത്തുള്ള ഭൂപ്രകൃതിക്കും അവിടുത്തെ മണ്ണിനും അനുസരിച്ചുള്ള ഘടനയിലായിരിക്കും അവിടെയുള്ള അണ്ടർപാസുകളായാലും റോഡിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ അതിന് അനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ അവിടെ വരുത്തുന്നതായിരിക്കും. കാരണം ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ മണ്ണിൻ്റെ സ്ട്രോങ്ങൊക്കെ കുറച്ച് കുറവാണ്, ഒരു മണൽ പ്രദേശം പോലെയാണ്. അതുകൊണ്ടായിരിക്കാം ഈ ഭാഗത്തൊക്കെ നല്ല അടിയിൽ നിന്ന് ഫില്ലർ കൊടുത്തുള്ള പാലങ്ങളൊക്കെയാണ് അധികം കാണുന്നത്. പാലങ്ങൾ മാത്രമല്ല, ഇതുപോലെയുള്ള അണ്ടർപാസുകൾ, ഫ്ലൈ ഓവറുകളൊക്കെ നല്ല സ്ട്രോങ്ങിലുള്ള, നമ്മളെ അവിടെ കട്ട വെച്ച് പൊക്കി മണ്ണിട്ട് നിറച്ച പോലുള്ളതൊന്നും അങ്ങനെ കാണുന്നില്ല. അതാണിപ്പോൾ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇപ്പം ഒന്നും ഇവിടെ ഒന്നും ഒരു വർക്കും നടന്നിട്ടില്ല. കാരണം ഭൂമി ഇവിടെ അളന്ന് തിട്ടപ്പെടുത്തി മാത്രം വെച്ചതൊക്കെയാണ് ഈ ഭാഗങ്ങളിൽ. കുറേ ഭാഗങ്ങളിൽ അങ്ങനെയുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറേ ഇതുപോലുള്ള കോൺക്രീറ്റ് സ്ലാബുകളൊക്കെ ഉണ്ടാക്കി വെച്ചതൊക്കെ കാണാം. അങ്ങനെയുള്ള കാഴ്ചകളാണ് അധികവും നമ്മൾ ഈ യാത്രയിൽ കണ്ടത്. ചില ഭാഗങ്ങളിൽ കുറഞ്ഞ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള ടാറിങ്ങുകളൊക്കെ അങ്ങനെ നടന്നിട്ട് ഉണ്ട്. അതുപോലെ മണ്ണ് ലെവൽ ചെയ്ത് വെച്ചത്, അങ്ങനെയുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ആണ് കൂടുതലും കാണാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് ഇനി മുന്നോട്ട് പോയി നോക്കാം.
ഇനി ഈ ഭാഗത്തേക്കൊക്കെ കുറച്ച് വർക്ക് ലേറ്റ് ആവാൻ സാധ്യത ഉള്ളത് എന്തുകൊണ്ടാണ്? മണ്ണിൻ്റെ ലഭ്യത കുറവ് കൊണ്ടായിരിക്കാം. ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഇതുപോലുള്ള അണ്ടർപാസുകളൊക്കെ നല്ല ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ ഈ യാത്രയിൽ തന്നെ പല ബൈപ്പാസുകൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ നോട്ട് ചെയ്ത് പറഞ്ഞിട്ടില്ലേന്ന്. കൊടുങ്ങല്ലൂർ തന്നെ ഫസ്റ്റ് നമ്മൾ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ബൈപ്പാസാണ് കടന്നു പോയത്. അങ്ങനെ ഒരുപാട് ബൈപ്പാസുകളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ നോട്ട് ചെയ്തില്ല. വളരെ തെറ്റായൊരു സംഭവമായിരുന്നു. പക്ഷേ അതൊക്കെ ഇനി ഉള്ള വീഡിയോകളിലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം. വീണ്ടും പറയുകയാണേ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ വന്നിട്ടുള്ള KNRC കമ്പനീനെ പോലുള്ളൊരു കമ്പനികളൊന്നും ഈ വേറെ ഭാഗത്തൊന്നും ഇത്രയും നല്ല ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന കമ്പനികളൊന്നും കണ്ടില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അണ്ടർപാസുകൾക്കൊക്കെ വലിയൊരു മാറ്റം തന്നെയാണ്. അവിടെയുള്ള അണ്ടർപാസുകളും ഇവിടെയുള്ള അണ്ടർപാസുകളും തമ്മിലുള്ള വലിയ മാറ്റങ്ങളുണ്ട്. കാരണം ഇവിടെയൊക്കെ ഒരു ഫില്ലർ കൊടുത്തിട്ടുള്ള ഒരു അണ്ടർപാസുകളാണ് വരുന്നത്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താ പറഞ്ഞാൽ ഇവിടെയുള്ള മണ്ണിൻ്റെ ഒരു മാറ്റം തന്നെ ആയിരിക്കാം. ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഒരു മണൽ മിക്സ്ഡുള്ള മണ്ണാണ്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നല്ല ആഴത്തിൽ നിന്ന് ഫില്ലറൊക്കെ എടുത്ത് വരേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് കൂനമ്മാവ്. കൂനമ്മാവ് ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നൊരു ഭാഗമാണ്. ഈ ഭാഗത്തൊക്കെ ഒരു ഫ്ലൈ ഓവറും ഒക്കെ വരുന്നത് കൊണ്ടായിരിക്കാം ഒരു അണ്ടർപാസ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ കുറച്ചും കൂടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ചൊക്കെ ഒരു ടൗൺ ഏരിയയാണ് ഈ ഭാഗം. അപ്പോൾ ആ ഭാഗത്തൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഭാഗത്ത് ഈ അണ്ടർപാസ് ഉള്ളത് കൊണ്ടായിരിക്കാം ഇവിടെ ഇപ്പം തന്നെ മണ്ണൊക്കെ ഇട്ട് പൊക്കുന്നൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ മലപ്പുറം ജില്ലാ ഭാഗങ്ങളിലൊക്കെ ചെയ്യുന്ന പോലുള്ള ഒരു വർക്ക് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. കാരണം ഇവിടെയൊക്കെ കുറച്ച് ഹൈറ്റ് ഉള്ള രീതിയിൽ ഇതാണ് കണ്ടില്ലേ, കട്ട വെച്ച് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വരും എന്നാണ്. പിന്നെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഇവിടെ റോഡിൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം അതിൻ്റെ വർക്കേഴ്സിൻ്റെയൊക്കെ ലോറികളൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത് കാണാം നമുക്ക്. ഈ ഭാഗത്തൊക്കെ ആ ലോറി നിൽക്കുന്ന ഭാഗങ്ങളിലൊക്കെ റോഡിൻ്റെ ലെവൽ ചെയ്ത് മണ്ണൊക്കെ നിരത്തി നല്ല സ്ട്രൈറ്റാക്കി വെച്ച ഒരു ഭാഗങ്ങളാണ്. കുറച്ച് ഭാഗമൊക്കെ ഇതുപോലെ കോൺക്രീറ്റ് മിക്സൊക്കെ അമർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് ഇങ്ങോട്ടൊക്കെ വരുമ്പോഴുള്ളത്. ഇപ്പോൾ ഓരോ ജംഗ്ഷനിലും എത്തുന്ന ഭാഗത്തൊക്കെ അണ്ടർപാസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നും അങ്ങനെ അണ്ടർപാസിന് വേണ്ടി ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. വേണ്ട ഭാഗങ്ങളിലൊക്കെ അണ്ടർപാസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ മലപ്പുറം ജില്ലയിലും അതുപോലെയുള്ള മറ്റുള്ള അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെയാണ് അണ്ടർപാസിന് വേണ്ടിയിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഈ ഭാഗങ്ങളിലൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ അണ്ടർപാസുകളൊക്കെ കറക്റ്റായിട്ടുള്ള ഭാഗത്തൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിനി ഇടപ്പള്ളി ഭാഗത്തോട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടുത്തുള്ള ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ കണ്ടിട്ട് ഈ ഭാഗത്തൊക്കെ അതാണ് ഇപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോൾ കാണാം നമുക്ക് ഇവിടെ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേന്ന്. പിന്നെ അവിടുന്ന് ഞാൻ കട്ടാക്കി കുറച്ച് മുന്നോട്ട് വന്നപ്പോഴാണ് കുറച്ച് ഒരു അണ്ടർപാസ് കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് നിർത്തി. ഇപ്പോൾ ഒരു പാലം കടക്കുകയാണ്. ആ പാലത്തിൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയുള്ള ചില ഭാഗങ്ങളിലൊക്കെ വിട്ടിട്ടുണ്ട്. ഫുള്ളായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ, അത്രയും ദൂരം നമ്മൾ വണ്ടി ഓടിച്ചു പോയതാണ്. അപ്പോൾ ഇടപ്പള്ളി വരെയാണ് ഉദ്ദേശിച്ചതിൻ്റെ ഒറ്റ വീഡിയോ ആക്കാൻ ശ്രമിച്ചതാണ്. അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ അതിൻ്റെ ഇടയിൽ തൃപ്രയാറ്, ചാവക്കാട് അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാണാത്തവർ അതൊക്കെ ഒന്ന് താഴെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കാണുക. ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും ഇതേപോലുള്ളൊരു പാലത്തിൻ്റെ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ നിർത്തി ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടുള്ള ഒരു ഫാൾട്ടാണ്. ഞാനിനി ഇങ്ങനെയുള്ള പാലങ്ങളൊക്കെ വരുമ്പോൾ ഒന്നും കൂടെ നിർത്തിയിട്ട് ഫോക്കസ് ചെയ്ത് കാണിക്കാം. ഇവിടെയൊക്കെ വേറൊരു ഡിസൈനിങ്ങിലാണ് ഇവിടുത്തെ പാലത്തിൻ്റെ വർക്കൊക്കെ. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ഗ്രില്ല് കമ്പികളൊക്കെ വെച്ചുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള വർക്കുകളൊക്കെയാണ്. നമ്മുടെ കോഴിക്കോട് ഭാഗത്താണ് ഇങ്ങനെയൊക്കെ ഉള്ളത്. പക്ഷേ നമ്മുടെ ഭാരതപ്പുഴേൻ്റെ മുകളിലൊന്നും ഇങ്ങനെ അല്ലായിരുന്നു, അത്തരത്തിലുള്ള വർക്കൊന്നും അല്ലായിരുന്നു ഇവിടെയൊക്കെ. ഏറ്റവും നല്ലൊരു കമ്പനി നമുക്ക് തോന്നിയിട്ടുണ്ട് KNRCL തന്നെയാണ്. അത്രയും നല്ലൊരു വലിയൊരു വർക്കാണ് അവർ ഈ മലപ്പുറം ജില്ലയിൽ ചെയ്യുന്നത്. വളരെ വേഗത്തിലാണ് അവരെ വർക്കുകളും കാര്യങ്ങളൊക്കെ. പിന്നെ അവർക്ക് കൂടുതൽ മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം, വണ്ടികളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം കൂടുതൽ സ്പീഡായിട്ട് വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കമ്പനികളാണ്, അവരുടെ അടുത്തൊക്കെ മെഷീനറീസൊക്കെ വളരെ കുറവാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഭാഗത്തൊക്കെ കിട്ടിയത് നല്ലൊരു കമ്പനിയാണ്, അതുകൊണ്ട് വളരെ സന്തോഷം തോന്നാം നമുക്ക്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒന്നും വലിയൊരു മാറ്റങ്ങൾ വന്നിട്ടില്ല. ചില ഭാഗങ്ങളിൽ ഇതുപോലുള്ള ഫില്ലറുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പം നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് എത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ഞാൻ നോട്ട് ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ പറയാൻ കിട്ടാത്തത്. അപ്പോൾ ഏകദേശം ഇടപ്പള്ളി എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ഇനി അധിക ദൂരമൊന്നുമില്ല. അപ്പോൾ ഇടപ്പള്ളി ഭാഗത്തേക്ക് നമ്മുടെ മെട്രോൻ്റെ അവിടം വരെയാണ് നാം പോകുന്നത്. ആ ഭാഗത്തൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ഇനി എങ്ങനെ ആയിരിക്കും നമുക്ക് വർക്ക് വരികയെന്ന് അറിയില്ല. ആ ഭാഗത്തേക്ക് പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്. മെട്രോൻ്റെ മുകളിലൂടെ പോകും, താഴെ കൂടെ പോകും. അതൊക്കെ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് അവിടെ വർക്ക് നടക്കുന്ന സമയത്തേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെയൊക്കെ ആളുകൾ അറിയിക്കുന്നുണ്ട്. അതുപോലെ പല വീഡിയോകളിലും ഞാൻ കണ്ടിട്ടുണ്ട് പല കമൻറ്റുകളും. അതുപോലെയുള്ള കാര്യങ്ങൾ വെറുതെ പറയുന്നുണ്ട്, ഒരു സത്യമില്ല. അവിടെ എത്തുമ്പോൾ ഇവിടെയുള്ള കമ്പനികൾ എങ്ങനെയാണ്, അതിൻ്റെ എൻജിനീയർമാർ എങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കേണ്ടതെന്ന് നമുക്ക് അന്നേരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ തെറ്റായ കമൻറ്റുകളൊക്കെ എഴുതി വിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ വർക്കുകളാണ് ഇവിടെയൊക്കെ നടന്നിട്ടുള്ളത്. ബൗണ്ടറി ലൈൻ ചെയ്യുന്ന പോലെയുള്ള ഒരു അതിർത്തി തിരിച്ച പോലെയുള്ള ഭാഗങ്ങളൊക്കെ 6 ലൈനിൻ്റെ ഭാഗത്തുള്ള രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയർ മാത്രമാണ് ഇപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് ചില ഭാഗത്തൊക്കെ കെട്ടിയിട്ടിട്ടുള്ളൂ, അവിടെയുള്ള മണ്ണ് പോലും മാറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് കുറച്ചും കൂടെ പോയി നോക്കാം. കുറച്ചല്ല, മുഴുവനും പോവാൻ പോകണേ. ഓക്കെ, ഇപ്പം നമ്മൾ കഴിഞ്ഞ ഭാഗം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയതാണ്. ചേരാനല്ലൂർ പറഞ്ഞ ഭാഗത്തൂടെയാണ് കടന്നു വന്നത്. ആ ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ വീഡിയോ കണ്ടത് നിങ്ങൾ. അവിടെയും ഇതന്നെയാണ് വർക്കിന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെയാണ്. ഇനി ഇവിടെ അധിക ദൂരമില്ല നമുക്ക് ഇടപ്പള്ളി ജംഗ്ഷനിലേക്ക് എത്താൻ. ഈ ഭാഗത്തേക്ക് വരുമ്പോഴും വലിയ വർക്കുകളൊന്നും തുടങ്ങിയിട്ടില്ല, തുടക്കമാണ്, വർക്കിൻ്റെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. മണ്ണ് ലെവൽ ചെയ്യുന്ന, ഇതുപോലെ കാട് പിടിച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് തട്ടി ലെവൽ ചെയ്യുക, അങ്ങനെയുള്ള ജംഗ്ഷൻ ഭാഗങ്ങളിലൊക്കെ ഇതുപോലുള്ള അണ്ടർപാസുകൾ കൊടുക്കാനുള്ള ഭാഗങ്ങളിലൊക്കെ ഇതുപോലുള്ള ഫില്ലറുകൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ വർക്കുകളാണ് ആദ്യം ചെയ്യാൻ. അത് കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്ന വർക്കായതുകൊണ്ട് ഈ ജംഗ്ഷനിൽ ആദ്യം ഈ ഫില്ലർ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ടായിരിക്കും ബാക്കി അങ്ങോട്ട് കട്ട വെച്ച് വർക്കുകളാണെങ്കിൽ അങ്ങനെ കട്ട വെച്ച് പൊക്കുന്ന വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ഫില്ലർ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഇടപ്പള്ളിൻ്റെ അടുത്തുള്ള കുറേ മുന്നേ വരുന്നൊരു പാലാണ്, ആ പാലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അതാണിപ്പോൾ അതിൻ്റെ മുകളിലാണിപ്പോൾ നമ്മൾ. ഇവിടെയൊക്കെ വീതി കുറഞ്ഞ ചെറിയ പാലങ്ങളാണ്. അതുകൊണ്ട് എങ്ങനെയായാലും ചില പാലങ്ങളൊക്കെ പൊളിച്ച് മാറ്റി വീതിയുള്ള പുതിയ പാലങ്ങളൊക്കെ വെക്കേണ്ടി വരും. അത്തരത്തിലുള്ള വർക്കുകളൊക്കെ പല ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്.
അതായിരിക്കും ഇനി എങ്ങനെയാണ് വർക്കുകളൊക്കെ ആണെന്ന് നമുക്ക് ഇവിടെ നിന്നുള്ള വർക്കുകളൊക്കെ എത്രത്തോളം മാറ്റങ്ങൾ വരും. ഇവിടെ കാരണം ടൗൺ ഭാഗങ്ങളാണ്. ഇവിടെ ഇനി എങ്ങനെയായിരിക്കും മണ്ണിട്ട് പൊക്കുന്ന രീതിയിലൊന്നും ഇവിടെ ചെയ്യും തോന്നുന്നില്ല. കാരണം നമ്മളിപ്പോൾ ഏകദേശം ഇടപ്പള്ളി ടൗണിൻ്റെ അടുത്ത്, ഇടപ്പള്ളി ടൗണിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വർക്കുകളൊന്നും ഈ ഭാഗത്ത് ചെയ്യും തോന്നുന്നില്ല. ഇവിടെയൊക്കെ ഫില്ലറിലുള്ള വർക്ക് തന്നെയാണ്, കണ്ടില്ലേ? ഇതൊക്കെ ഇവിടെയൊക്കെ ചെറിയ തോതിലുള്ള ഫില്ലർ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ആ കാണുന്ന മുന്നിലുള്ള ഇതാണ് നമ്മുടെ മെട്രോൻ്റെ ലൈന്. അതുപോലെ അവിടെ ഒരു വേറൊരു ഫ്ലൈ ഓവറുണ്ട്. അപ്പോൾ ഇത് ഏത് ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇതിൻ്റെ അടിഭാഗത്തൂടെയാണ് മുകളിലൂടെയാണ് അതിൻ്റെ മുകളിലൂടെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൊക്കെ അറിയിക്കണം കേട്ടോ, എനിക്കറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റൊക്കെ അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ വീഡിയോകളും കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.